സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുലമായ നാമത്തിലുള്ള വന്ദനങ്ങളെ ഈ പ്രത്യേക സമയത്ത് അറിയിക്കുകയും നമ്മുടെ കർത്താവായ യേശു നമുക്ക് വെളിപ്പെടുത്തി തന്ന പിതാവായ ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞു തുടങ്ങിയ വാചകമാണ് നമ്മൾ കഴിഞ്ഞ രാത്രിയിലും ക്രിസ്തുവിനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നത്. സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവൻ. എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യമാണ് അതിനാധാരം. നമ്മളത് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് വായിച്ചും പഠിച്ചും വരികയാണല്ലോ. ഇവിടെ നമ്മുടെ കർത്താവായ യേശുവിന്റെ ദൈവീക അധികാരത്തെ കാണും. യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെയും ദൈവത്വത്തിന്റെ അധികാരത്തെയുമാണ് അവിടെ കാണിക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. മത്തായിയുടെ സുവിശേഷം എട്ടാമത്തെ അധ്യായത്തിൽ ശതാധിപൻ പറയുന്നത്. സ്തോത്രം. എട്ടിന്റെ എട്ട് തൊട്ട് ഒന്ന് വായിച്ചോളൂ. Matthew eight eight following.
അതിന് ശതാധിപൻ, കർത്താവെ, നീ എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എന്റെ ബാല്യക്കാരന് സൗഖ്യം വരും. ഞാനും അധികാരത്തിൻ കീഴുള്ള മനുഷ്യൻ ആകുന്നു. എന്റെ കീഴിൽ പടയാളികൾ ഉണ്ട്. ഞാൻ ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ പോകുന്നു, മറ്റൊരുത്തനോട് വരിക എന്ന് പറഞ്ഞാൽ വരുന്നു. എന്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
നമുക്ക് വളരെ പരിചയമുള്ള വാക്യമാണ്. ഈ വിഷയത്തോടനുബന്ധിച്ച് ഈ വാക്യം നമ്മൾ ഇതിനു മുമ്പ് ചിന്തിച്ചിരുന്നു. ഒരു റോമാക്കാരനായ ശതാധിപൻ, യഹൂദനല്ല, തൻ്റെ ദാസനെ സൗഖ്യമാക്കുവാൻ യേശുവിനെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. യഹൂദന്മാർ യേശുവിൻ്റെ മുമ്പിൽ ഇദ്ദേഹത്തെ നല്ലവൻ എന്ന നിലയിൽ ശുപാർശ ചെയ്തു, റെക്കമെൻഡ് ചെയ്തു.
യേശു അവന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ദാസന്മാരെ പറഞ്ഞു വിട്ട് അദ്ദേഹം ഈ വിഷയം അറിയിച്ചത്. എൻ്റെ വീട്ടിലേക്ക് വരുവാൻ, എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. എന്നാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വേണം താനും. എങ്ങനെ സാധ്യമാകും? നീ ഒരു വാക്കു മാത്രം കൽപ്പിച്ചാൽ മതി. നമ്മൾ കണ്ടായിരുന്നു an astonishing faith, the faith that astonished Jesus himself. യേശു ക്രിസ്തുവിനെ തന്നെ അത്ഭുതപ്പെടുത്തിയ വിശ്വാസമാണത്. ക്രിസ്തുവിനെ അത്ഭുതപ്പെടുത്തിയ വിശ്വാസം. പ്രധാനപ്പെട്ട രണ്ട് സന്ദർഭങ്ങളിലാണ് മറ്റുള്ളവരുടെ വിശ്വാസത്താൽ യേശു കർത്താവ് അത്ഭുതപ്പെട്ടു പോയത്. ഒന്നിതും മറ്റൊന്ന് സുറഫോയിക്കക്കാരത്തിയുടെ വിശ്വാസവും, അല്ലെങ്കിൽ കനാന്യ സ്ത്രീ തൻ്റെ ചെറുമകളുടെ ഭൂതബാധയ്ക്ക് വേണ്ടി കർത്താവിനോട് വിടുതൽ അപേക്ഷിച്ച സ്ത്രീ. അപ്പോൾ ഈ പുരുഷൻ, ഈ ശതാധിപൻ കർത്താവിനോട് പറയുന്നത്, നീ ഒരു വാക്ക്, നിൽക്കുന്നിടത്ത് നിന്നൊരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ബാല്യക്കാരൻ സൗഖ്യമാകും. മിനിയാന്ന് നമ്മൾ അതേക്കുറിച്ച് ചിന്തിച്ചിരുന്നു. സകലത്തെയും തൻ്റെ വാക്കുകൾ കൊണ്ട് സൃഷ്ടിച്ച സ്രഷ്ടാവായ ദൈവമാണ് ഇന്ന് ഞങ്ങളുടെ മുമ്പിൽ പാദമൂന്നി ഈ പലസ്തീന്റെ പച്ച മണ്ണിൽ നടക്കുന്ന വ്യക്തിയെന്ന് ആ ശതാധിപൻ വിശ്വസിച്ചു. യഹൂദന്മാർക്ക് തിരിച്ചറിയാൻ കഴിയാതിരുന്ന യാഥാർത്ഥ്യം ആ ശതാധിപൻ തിരിച്ചറിഞ്ഞു. മാത്രമല്ല, തൻ്റെ ദൈവത്വത്തിന്റെ പൂർണ്ണതയിലായിരുന്നു യേശു അന്ന് വാക്കുകൾ കൊണ്ട് സൃഷ്ടി നടത്തിയത് എങ്കിലും ഇന്നും ഈ ജഡത്തിൽ വെളിപ്പെട്ടിരിക്കുന്ന സമയത്തും യേശുക്രിസ്തുവിന്റെ വാക്കുകൾക്ക് അതേ അധികാരവും ശക്തിയും ഉണ്ടെന്നും കൂടെ അയാൾ തിരിച്ചറിഞ്ഞു. തൻ്റെ മനുഷ്യത്വം യേശുവിന്റെ അധികാരത്തെ കുറച്ചു കളഞ്ഞില്ല. The huma, the, the addition of humanity to Jesus' divinity did not minimize or diminish his divine authority, power. യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തോടു കൂടെ ക്രിസ്തു സ്വീകരിച്ച മനുഷ്യത്വം യേശുക്രിസ്തുവിന്റെ ദൈവീക അധികാരത്തെ കുറച്ചു കളഞ്ഞില്ലെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അതും കൂടെയാണ് യേശുവിനെ അത്ഭുതപ്പെടുത്തിയത്. എന്നിട്ട് ആ മനുഷ്യൻ പറയുന്ന വാക്കുകളാണ് നമുക്കിപ്പോൾ വേണ്ടത്. നമ്മളിപ്പോൾ ചിന്തിക്കുന്നത് എബ്രായർ ഒന്നിന്റെ മൂന്നിൽ സകലത്തെയും എന്ന് വെച്ചാൽ ക്രിസ്തു സൃഷ്ടി ചെയ്ത സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനാണ് യേശു എന്ന് നാം അവിടെ വായിക്കും. അതേക്കുറിച്ചാണ് നമ്മൾ ഇവിടെ മത്തായി എട്ടിന്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ വായിച്ചത്. ആ ശതാധിപൻ ക്രിസ്തുവിനോട് വിശദീകരിക്കുകയാണ്. ആസ് എ ഫിലോസഫർ, ഒരു താത്വികനെ പോലെ യേശു കർത്താവിനോട് ആ മനുഷ്യൻ പറയുന്നു, ഞാനും അധികാരത്തിന് കീഴുള്ള മനുഷ്യൻ, എൻ്റെ കീഴിൽ പടയാളികളുണ്ട്. നൂറ് പട്ടാളക്കാരുടെ മുകളിൽ അധികാരമുള്ളവനാണ് ശതാധിപൻ എന്ന് നമുക്കറിയാം. സെഞ്ചൂറിയൻ, എ സുബേദാർ, നമ്മുടെ ഇന്ത്യൻ ആ പട്ടാള രീതി അനുസരിച്ച് സുബേദാർ, ജൂനിയർ കമ്മീഷൻ ഓഫീസർ എന്നൊക്കെ വിളിക്കാം. അപ്പോൾ ഒരു നൂറ് പട്ടാളക്കാർക്ക് അധിപതിയാണ് ഇദ്ദേഹം. അതിലപ്പുറത്തൊന്നും അദ്ദേഹത്തിന് ചെയ്യാൻ ഒക്കത്തില്ല. എന്നാലും തൻ്റെ കീഴിലുള്ള പടയാളികളോട്, പട്ടാളക്കാരോട് ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ പോകുന്നു, വരിക എന്ന് പറഞ്ഞാൽ വരുന്നു, എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെയ്യുന്നു. എന്ന് വെച്ചാൽ അയാൾ എന്താ പറയുന്നത്? As a centurion, as a military authority, my words have authority to activate obedience in my servants or the subordinates. ഒരു പട്ടാളത്തിന്റെ ശതാധിപൻ എന്ന നിലയിൽ എൻ്റെ വാക്കുകൾക്ക് എൻ്റെ കീഴുള്ളവരുടെ ഉള്ളിൽ അനുസരണത്തെ ഉൽപ്പാദിപ്പിക്കുവാൻ ശക്തിയുണ്ടെങ്കിൽ സർവചരാചരങ്ങളെയും കേവലം വാക്കുകൾ കൊണ്ട് ചമച്ചവനായ കർത്താവേ, അങ്ങയുടെ വാക്കുകൾക്ക് അതിനേക്കാൾ എത്രയോ ശക്തിയുണ്ട്. സ്തോത്രം.
So here is the power of Jesus' words, and here is the authority of divinity of Jesus. യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തിന്റെ അധികാരവും യേശുക്രിസ്തുവിന്റെ വാക്കുകളുടെ ശക്തിയുമാണ് ഇവിടെ വെളിപ്പെടുന്നത്. സ്തോത്രം. നമ്മുടെ കർത്താവ് പറഞ്ഞാൽ സംഭവിക്കാത്തതൊന്നുമില്ലെന്ന് ഇന്നും എനിക്കും നിങ്ങൾക്കും പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ കഴിയില്ലേ? നമ്മുടെ കർത്താവിന്റെ വാക്കുകളുടെ ശക്തി, നമ്മുടെ കർത്താവിന്റെ ദൈവത്വത്തിന്റെ അധികാരം. അന്ന് മനുഷ്യനായി ഭൂമിയിൽ പിറന്ന് വെറും പാവപ്പെട്ടവനായി, വെറും താണവനായി, യഹൂദന്മാരുടെ ദൃഷ്ടിയിൽ പോലും വിലയില്ലാത്തവനായിരുന്നു. യഹൂദനായിരുന്നിട്ട് കൂടെ ഗലീലക്കാരൻ എന്ന നിലയിൽ താണവനായിരുന്ന മശിഹയുടെ വാക്കുകളുടെ ശക്തി ഇത്രയ്ക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് യേശുക്രിസ്തു ജഡത്തിൽ ഭൂമിയിൽ നടക്കുന്ന ഒരു പച്ച മനുഷ്യനല്ല. മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് മഹത്വത്തിൽ ജീവിക്കുന്നവനാണ്. മഹിമയുടെ വലത്തു ഭാഗത്ത് ഇരിക്കുന്നവന്. അത് നമ്മൾ താഴോട്ട് ഇനി വായി പഠിക്കുന്നുണ്ട്. സ്തോത്രം. അപ്പോൾ മഹത്വത്തിന്റെ വലത്ത് ഭാഗത്ത് ഇരുത്തപ്പെട്ടവനും സകല വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും നാമങ്ങൾക്കും മീതെ, സ്തോത്രം, ഇരുത്തപ്പെട്ടവനുമായ നമ്മുടെ കർത്താവിൻ്റെ വാക്കുകളുടെ ശക്തി, തൻ്റെ കൽപ്പിത വചനത്തിന്റെ അധികാരം, സ്തോത്രം, ഇന്നും എനിക്കും നിങ്ങൾക്കും വേണ്ടി ഉണ്ടെന്ന് വിശ്വസിച്ചാൽ നമ്മുടെ പല പ്രശ്നങ്ങളുടെ മുമ്പിലും മനസ്സ് ചഞ്ചലപ്പെടാതെ ഇരിക്കും. സ്തോത്രം. നാമും ഈ ശതാധിപനെ പോലെ കർത്താവിനോട് പറയും, കർത്താവെ, ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി. അപ്പൊ കർത്താവിന്റെ വാക്കുകളുടെ ശക്തിയാണ്, അധികാരമാണ് ഇവിടെ വെളിപ്പെടുന്നത്. ക്രിസ്തുവിന്റെ ദൈവത്വത്തിന്റെ ശക്തി. സ്തോത്രം. അവൻ സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവൻ. ഇന്നലെ നമ്മൾ ചിന്തിച്ചതുപോലെ ഈ Jesus words or word are a pillar to the universe. മുഴു പ്രപഞ്ചത്തെയും താങ്ങി നിർത്തുന്ന ശക്തിമത്തായ കോളം, തൂണുകൾ പോലെയാണ് നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ. സ്തോത്രം. ഹാ ആ വാക്കുകളുടെ ശക്തി, അധികാരം. സ്തോത്രം. നാം അബ്രഹാമിനെ കുറിച്ച് പൗലോസ് പറഞ്ഞ സാക്ഷ്യം റോമാലേഖനം നാലാമത്തെ അധ്യായത്തിന്റെ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് വാക്യങ്ങളിൽ കാണുന്നുണ്ട്. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചതിനെ കുറിച്ച്. സ്തോത്രം. ആരിലാണ് അബ്രഹാം വിശ്വസിച്ചതെന്നാ പറയുന്നേ?
മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തെ.
Praise God. ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്ന ദൈവം. സ്തോത്രം. നമ്മൾ നേരത്തെ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. നമ്മുടെ കർത്താവ്, സ്തോത്രം, ഒന്നുമില്ലാത്തതിനോട് കൽപ്പിക്കുമ്പോൾ അവ ഉളവായി വരുന്നു. ഉണ്ടായിട്ട് കേടായി പോയതിനോട് കൽപ്പിക്കുമ്പോൾ അത് ശരിയായി വരുന്നു. ഉണ്ടാക്കപ്പെട്ടതിനെ താങ്ങി നിർത്താനും നമ്മുടെ കർത്താവാണ് തൻ്റെ ശക്തിയുള്ള വചനത്താൽ. ആ ശക്തിയുള്ള വചനമാണ്, സ്തോത്രം, അതിൻ്റെ പ്രസക്തിയുണ്ട്. ഇനി ആ വചനത്തിന് ഇനി പ്രസക്തിയുണ്ട്. എന്താണ് പ്രസക്തി? രണ്ട് പ്രസക്തികൾ. സ്തോത്രം. The relevance of these uttered word of Christ, or the word that comes out of his mouth, the relevance. ഈ കർത്താവിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനത്തിന്റെ രണ്ട് പ്രധാന പ്രസക്തികൾ. ഒന്ന്, ഇന്നും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇല്ലാത്തതിനെ ഉളവാക്കേണ്ടതിന്, വികൃതമായതിനെ ക്രമപ്പെടുത്തേണ്ടതിനും ഈ ശക്തിയുള്ള വചനം വ്യാപരിക്കുന്നു. സ്തോത്രം. The first relevance of the uttered word of Christ even today is this.
His word, the, the uttered word, the spoken word, or rather the speaking word, we can say, the word that comes out of the mouth of Christ even today is relevant in our lives to make everything possible, to create which is not there, or to recreate the perverted ones. നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തതിനെ ഉളവാക്കുവാനും വികൃതമായി പോയതിനെ ക്രമപ്പെടുത്തിയെടുക്കുവാനും നമ്മുടെ കർത്താവിൻ്റെ വായിൻ വാക്കുകൾക്ക് കഴിയും. അതാണ് ഒന്നാമത്തെ പ്രസക്തി. അതിൻ്റെ രണ്ടാമത്തെ പ്രസക്തിയാണ് അതിലും വലുത്. The relevance of the spoken word of Christ more in our lives is eschatological. ഭാവിശാസ്ത്രപരമായിട്ടാണ്, അന്ത്യകാല ശാസ്ത്രപരമായിട്ടാണ്, യുഗാന്ത്യ വിജ്ഞാനീയപരമായിട്ടാണ് നമ്മുടെ കർത്താവിൻ്റെ വാക്കുകളുടെ അല്ലെങ്കിൽ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനത്തിന്റെ അധിക പ്രസക്തി എന്ന് വെച്ചാൽ എന്താ? സ്തോത്രം. യോഹന്നാൻ അഞ്ചിന്റെ ഇരുപത്തി അഞ്ചിൽ നമ്മൾ വായിക്കുന്നത് പോലെ, ജോൺ ഫൈവ് ട്വന്റി ഫൈവ്.
യെസ്. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു.
സ്തോത്രം. നമ്മൾ പാട്ട് പാടാറുണ്ട്, ഇവിടെ കയറി വരുവിനെന്ന ദൈവശബ്ദം കേൾപ്പതിനു വേണ്ടി ഉണർന്നു നീ ഒരുങ്ങിടുന്നുവോ? നമ്മുടെ കർത്താവിന്റെ വായിൻ വചനങ്ങളുടെ ഏറ്റവും വലിയ പ്രസക്തി എന്ന് പറയുന്നത്, സ്തോത്രം, നാമുമായിട്ടുള്ള ബന്ധത്തിൽ ഇതാണ്. കർത്താവ് തന്നെ പറഞ്ഞു, മരിച്ചവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കും, കേൾക്കുന്നവർ ഉയർത്തെഴുന്നേൽക്കും. സ്തോത്രം. അപ്പോൾ നാം മരിച്ചാലും മൺമറഞ്ഞു പോയാലും നമ്മുടെ അസ്ഥിയും മുടിയും നഖവും പല്ലും പോലും ദ്രവിച്ച് മണ്ണിൽ ചേർന്നാലും ഒരു നാൾ നമ്മുടെ കർത്താവ് തൻ്റെ വായിൻ വചനങ്ങളെ നമുക്ക് വേണ്ടി പ്രഖ്യാപിക്കും. സ്തോത്രം. അന്ന് ഈ മണ്ണിൽ ലയിച്ചു ചേർന്ന മോളിക്യൂൾസ്, ആറ്റംസ്, തന്മാത്രകൾ ഇവയെല്ലാം കൂടെ നൊടിയിടയ്ക്കുള്ളിൽ ഒരുമിച്ച് ചേർന്ന് അക്ഷയതയിൽ, അദ്രവത്വത്തിൽ അമർത്യമായ ശരീരം പൂണ്ട് നാം കർത്താവിലേക്ക് ചേർക്കപ്പെടും. സ്തോത്രം. അതേക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹായും ഒന്ന് തെസ്സലോനിക്ക ലേഖനം നാലിന്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ പറഞ്ഞത്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും. നമ്മളതേക്കുറിച്ചും വെളിപ്പാട് പുസ്തക പഠനത്തിൽ ചിന്തിച്ചതാണ്. സ്തോത്രം. നമ്മൾ പൊതുവെ കർത്താവിന്റെ കാഹളത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. എന്നാൽ അതിനേക്കാൾ നമുക്ക് പ്രസക്തമായിട്ടുള്ളത് കർത്താവിന്റെ ഗംഭീര നാദമാണെന്ന് നമ്മൾ പഠിച്ചതാണ്. ആ ഗംഭീരനാദമാണ് ഇവിടെ ഇപ്പോൾ എബ്രായർ ഒന്നിന്റെ മൂന്നിൽ നമ്മൾ കാണുന്നത്, യോഹന്നാൻ ഒന്നിന്റെ മൂന്നിൽ നാം കാണുന്നത്, അതുപോലെ കൊലോസ്യർ ഒന്നിന്റെ പതിനഞ്ച് തൊട്ട് പതിനേഴ് വരെ നാം കാണുന്നത്. സ്തോത്രം. Okay, Hebrews one three, John one three and Colossians one fifteen, sixteen, seventeen. In all these places we see about this powerful, authoritative word that proceeds from the mouth of our Lord. സ്തോത്രം. അതിലെ പ്രസക്തി എന്താണ്? കർത്താവിന്റെ ഗംഭീരനാദം മുഴങ്ങും. സ്തോത്രം. അന്ന് ആരെല്ലാം ആ ശബ്ദം കേൾക്കുമോ അവരെല്ലാവരും ജീവനോടുണ്ടെങ്കിൽ രൂപാന്തരപ്പെടും, അല്ല മരിച്ചവരാണെങ്കിൽ ഉയർത്തെഴുന്നേറ്റ് കർത്താവിനെ എതിരേൽക്കുവാൻ വാനമേഘങ്ങളിൽ എടുക്കപ്പെടും. സ്തോത്രം. ഈ രണ്ട് പ്രസക്തികളാണ്, സ്തോത്രം, കർത്താവിന്റെ വായിൻ വചനത്തിന് നാമമായിട്ടുള്ളത്. സ്തോത്രം. നാമമായിട്ടുള്ളത്. നാം അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. സ്തോത്രം. ആ ഗംഭീര നാദത്തിന്റെ ശ്രവണത്തിന് വേണ്ടി. അതെല്ലാവർക്കും കേൾക്കാൻ കഴിയില്ല.
അവിടെ ഏതുകൊണ്ടാണ് യോഹന്നാനിൽ കർത്താവ് പറഞ്ഞത്, കേൾക്കുന്നവർ ഉയർക്കുകയും ചെയ്യുന്ന സമയം. അങ്ങനെ തന്നെയാണ് ജീവനോടിരിക്കുന്നവരുടെ വിഷയത്തിലും കർത്താവ് മേഘങ്ങളിൽ ഗംഭീരനാദത്തോടെ വരുമ്പോൾ, സ്തോത്രം, മരിച്ചവരെല്ലാവരും ആ ശബ്ദം കേൾക്കുന്നില്ല. ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർക്കും. അവർക്ക് മാത്രമേ ആ ശബ്ദം കേൾപ്പാൻ കഴിയൂ എന്നതുപോലെ ജീവനോടിരിക്കുന്നവരും എല്ലാവരും ആ ശബ്ദം കേൾക്കുന്നില്ല. സ്തോത്രം. പകരം ജീവനോടിരിക്കുന്ന വിശുദ്ധന്മാർക്ക് മാത്രമേ അത് കേൾക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെയാണ് യേശുക്രിസ്തുവിന്റെ ഈ വരവ് രഹസ്യവരവെന്ന് നമ്മൾ പറയുന്നതും പഠിപ്പിക്കുന്നതും വിശ്വസിക്കുന്നതും. യേശുക്രിസ്തുവിന്റെ രഹസ്യവരവിനെ പരിഹസിക്കുന്ന ആൾക്കാരുണ്ട്. യേശുക്രിസ്തുവിന്റെ സഭയെ ചേർക്കാൻ വേണ്ടിയുള്ള വരവിനെ നിഷേധിക്കുന്നവരല്ല, അത് വിശ്വസിക്കുന്നവർ തന്നെ നമ്മുടെ കൂട്ടത്തിൽ പലരും രഹസ്യവരവ് എന്ന പ്രയോഗത്തെ പരിഹസിക്കാറുണ്ട്. ഞാൻ അത് ഒന്നും കൂടെ ഇവിടെ വിശദീകരിച്ചെന്നേ ഉള്ളൂ. ക്രിസ്തുവിൽ യോഹന്നാൻ അഞ്ചാമത്തെ അധ്യായത്തിലും ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായത്തിലും പറയുന്ന വാക്യങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് പറയുകയാണ്, യേശുക്രിസ്തു തൻ്റെ ഗംഭീരനാദവുമായി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മാത്രമേ ആ ശബ്ദം കേൾക്കുകയും ഉയർക്കുകയും ചെയ്യുന്നുള്ളൂ. ബാക്കി മൃതന്മാർ അടുത്ത ആയിരം വർഷത്തേക്ക് മൃതരായിട്ട് തന്നെ തുടരുന്നു. വെളിപ്പാട് ഇരുപതിന്റെ നാല് തൊട്ടുള്ള വാക്യങ്ങളിലും നമ്മൾ കാര്യം പഠിച്ചു. ഇതുപോലെ തന്നെ സ്തോത്രം, യേശുക്രിസ്തു തന്റെ ഗംഭീരനാദവുമായിട്ട് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ജീവനോടെ ഇരിക്കുന്ന വിശുദ്ധന്മാർക്ക് മാത്രമേ അത് കേൾപ്പാൻ കഴിയുള്ളൂ. ജീവനോടിരിക്കുന്ന വിശുദ്ധന്മാർക്ക് മാത്രം, ക്രിസ്തുവിൽ മരിച്ചവർക്കും ജീവനോടിരിക്കുന്ന വിശുദ്ധന്മാർക്കും മാത്രം, മറ്റാർക്കും അത് കേൾക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് നമ്മൾ യേശുവിന്റെ ഈ വരവിനെ രഹസ്യവരവെന്ന് സംബോധന ചെയ്യുന്നത്. സ്തോത്രം. അപ്പം ഞാനിവിടെ നിർത്താൻ ആഗ്രഹിക്കുന്നു. നമ്മള് കർത്താവായ യേശു തന്റെ ശക്തിയുള്ള വചനത്താൽ സകലത്തെയും വഹിക്കുന്നു. He is the sustainer, he is the protector, he is the holder of the entire universe. It's by the power of his word that shows the power of his word and authority of his divinity. സ്തോത്രം.
ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം എന്ന് ഞാൻ കരുതുന്നു. സ്തോത്രം. എത്ര എന്തെങ്കിലും ചോദ്യങ്ങൾ ഇത്രയും വിഷയങ്ങളിലുണ്ടോ? ഇല്ല എങ്കിൽ ഈ വചനത്തിന്റെ, ഈ ശബ്ദത്തിന്റെ, ഈ വാക്കുകളുടെ ധ്വനിക്ക് വേണ്ടിയും ശ്രവണത്തിന് വേണ്ടിയും നമുക്ക് അത്യാശയോടെ കാത്തിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.